മെത്രാൻ സിനഡിനെ മാർപ്പാപ്പ സസ്പെൻഡ് ചെയ്ത് നിർത്തുമോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ചില കോണുകളിൽ നിന്ന് ഉയരുന്ന ചോദ്യമാണിത്. സീറോ മലബാർ സഭയുടെ സിനഡിനെ മാർപ്പാപ്പ സസ്പെൻഡ് ചെയ്ത് പ്രവർത്തന രഹിതമായി നിർത്തുമോ? എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ഉന്നയിക്കുന്നത്? അത് തിരിച്ചറിയാൻ 2024 ജൂൺ 9-ാം തീയതി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂരും ഒരുമിച്ച് പുറപ്പെടുവിച്ച സർക്കുലറിലെ ചില വാചകങ്ങളാണ്. ഒപ്പുവെച്ച് മുദ്രയിട്ട് ഔദ്യോഗികമായി പ്രസിദ്ധപ്പെടുത്തിയ ആ സർക്കുലറിലെ രണ്ട് വചനങ്ങൾ ഞാൻ വായിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും 2024 മെയ് 13-ാം തീയതി മാർപ്പാപ്പയെ സന്ദർശിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ 2024 മെയ് 15-ാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുഗരോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate arch bishop Cyril വാസിലും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേരുകയുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഈ യോഗത്തിന്റെ തീരുമാനം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. അങ്ങനെ ഈ രണ്ട് പ്രധാനപ്പെട്ട സംഗതികളാണ്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട രേഖകളാണ്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വചനങ്ങളാണ്. ഈ യോഗത്തിന്റെയും തീരുമാനത്തിന്റെയും പ്രാധാന്യം ഒന്ന് വെളിപ്പെടുത്തട്ടെ. ഈ പറഞ്ഞതാണ് ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും ഒപ്പുവെച്ച് പ്രസിദ്ധപ്പെടുത്തിയ ആ രേഖയിൽ, ആ സർക്കിൾ പറഞ്ഞിരിക്കുന്ന അതാണ് സീറോ മലബാർ സഭയുടെ ഉന്നതാധികാര സമിതി. ഉന്നതാധികാര സമിതി, നമുക്ക് വേണമെങ്കിൽ ഒരു ഹൈക്കമാൻഡ് എന്ന് വേണമെങ്കിൽ ഒരു വാക്ക് ഉപയോഗിക്കാം. മാർപ്പാപ്പയുടെ പരമാധികാരം തന്നെയാണ് ഈ ഉന്നതാധികാര സമിതി വിനിയോഗിച്ചിരിക്കുന്നത്. കാരണം മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരവും അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഇത് സമ്മേളിച്ചതും തീരുമാനങ്ങൾ എടുത്തതും.
ഇതേക്കുറിച്ച് പ്രസിദ്ധ കാനൻ ലോ വിദഗ്ധനായ പാമ്പാറയച്ഛൻ കർമ്മലകുസുമത്തിൽ എഴുതിയ ലേഖനത്തിലെ ഒരു വാക്ക്, ഒരു വചനം ഞാൻ വായിക്കുകയാണ്. മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം കൂടി യോഗത്തിന്റെ തീരുമാനമായതിനാലും അതിൽ മാർപ്പാപ്പയെ പ്രതിനിധാനം ചെയ്ത് Vatican state secretary cardinal Pietro പരോളിനും papal delegate archbishop Cyril Basil പിതാവും പൗരസ്ത്യ കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുഗരോത്തിയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും പങ്കെടുത്തതിനാലും ആ യോഗത്തിന്റെ തീരുമാനങ്ങൾ മാർപ്പാപ്പയുടെ അധികാരം ഉപയോഗിച്ച് എടുത്തിട്ടുള്ളതിനാലും ബന്ധപ്പെട്ട കത്തോലിക്ക വിശ്വാസികൾ എല്ലാവരും അവ അനുസരിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ഈ തീരുമാനങ്ങൾ തള്ളിക്കളയാനോ തിരുത്തുവാനോ സീറോ മലബാർ സഭയുടെ സിനഡിനോ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ സിഞ്ഞത്തൂറ അപ്പസ്തോലിക്കാക്കോ പോലുമോ സാധ്യമല്ല. ഞാനതൊന്നുകൂടി വായിക്കുകയാണ്. ഈ തീരുമാനങ്ങൾ തള്ളിക്കളയാനോ തിരുത്തുവാനോ സീറോ മലബാർ സഭയുടെ സിനഡിനോ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ സിഞ്ഞത്തൂര അപ്പോസ്തോലിക്ക അതിനോ സാധ്യമല്ല. ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമാവുകയുള്ളൂ. ആ മാർപ്പാപ്പയാണ് 4 പ്രാവശ്യം നേരിട്ട്, മറ്റൊരു മാർപ്പാപ്പമാരും ഇതപര്യന്തം ചെയ്യാത്ത തരത്തിൽ 4 പ്രാവശ്യം നേരിട്ട് എറണാകുളം അങ്കമാലിക്കാരോട് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. 4 പ്രാവശ്യം പറഞ്ഞു. 2 പ്രാവശ്യം കത്തുകളിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോയിലൂടെയും ഒരു പ്രാവശ്യം ഈ പറഞ്ഞ സഭാധ്യക്ഷന്മാർക്ക് ഇരിക്കലെ 150 സീറോ മലബാർ അംഗങ്ങളോടും. അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ഇനി മാർപ്പാപ്പയ്ക്കും പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ, ഏത് കാര്യങ്ങൾ? സീറോ മലബാർ സഭയുടെ സിനഡിനോ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിക്കോ ഇതിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്ന കാര്യം സീറോ മലബാർ സഭയിലെ മെത്രാപ്പൊലീത്തമാർക്കും മെത്രാന്മാർക്കും അറിവുണ്ട്. അതുകൊണ്ടാണ് 2024 ജൂൺ 9 സർക്കുലറിൽ മാറ്റം വേണമെന്ന് ചില കോണുകളിൽ നിന്ന് ആവശ്യപ്പെട്ടപ്പോൾ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെയാണ് ചോദിച്ചത്, ഞങ്ങൾക്ക് മാറ്റം വേണമെന്ന്, മാറ്റം വരുത്താനായിട്ടൊരു അനുവാദം തരണമെന്ന് ചോദിച്ചപ്പോൾ അത് തീർത്തും സാധ്യമല്ലെന്ന് സീറോ മലബാർ സഭയുടെ സിനഡ് പറഞ്ഞത്. അവർക്കതിനുള്ള അധികാരമില്ല മാറ്റം വരുത്താനായിട്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റം വരുത്താനായിട്ട് സീറോ മലബാർ സഭയുടെ സിനഡിന് അധികാരമില്ല. ഉന്നതാധികാര സമിതി എടുത്തതാണ്. മാർപ്പാപ്പയ്ക്ക് മാത്രമാണ് എന്തെങ്കിലും മാറ്റം വരുത്താൻ തന്നെ സാധ്യതയുള്ളൂ. അധികാരമില്ലാത്ത ഒരു കാര്യത്തിൽ അധികാരം ഉപയോഗിച്ചാൽ സിനഡിനെതിരെ നടപടിയെടുക്കാൻ മാർപ്പാപ്പ നിർബന്ധിതനാകില്ലേ? ഞാൻ ആവർത്തിക്കുകയാണ്, ഇതേക്കുറിച്ചെല്ലാം നമ്മുടെ മെത്രാന്മാർ അറിവുള്ളവരാണ്. എങ്കിലും സിനഡിന് സഭാ നേതൃത്വത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ കൈകടത്താൻ കഴിയില്ല.
ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നത് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ കൂരിയായും പിന്നെ എറണാകുളത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമാണ്. അതിൽ ദൈനംദിന കാര്യങ്ങളിൽ സിനഡിനെ കൈകടത്താൻ കഴിയില്ല. അതേസമയം ഈ പറഞ്ഞ സർക്കുലറിലെ തീരുമാനങ്ങളിലോ അതിലെ പ്രസിദ്ധപ്പെടുത്തിയ തീരുമാനങ്ങളിൽ യാതൊന്നിലും മാറ്റം വരുത്താൻ സിനഡിന് അധികാരമില്ല. ആവർത്തിക്കുകയാണ്, മാർപ്പാപ്പയ്ക്ക് മാത്രമേ പറ്റൂ. അതിനാൽ ജൂൺ 9-ാം തീയതി സീറോ മലബാർ സഭയിലെ സഭാ നേതൃത്വം പുറപ്പെടുവിച്ചിരിക്കുന്ന സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായി ഒരു നിർദ്ദേശവും നൽകാനായിട്ട് സഭാ നേതൃത്വത്തിന് കഴിയില്ല. സ്ഥായിയായ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല. ഇനി എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ്സ് നടത്തിയിട്ടുണ്ടെങ്കിൽ, പിന്നീട് വന്ന രേഖകളിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, അതുണ്ടെങ്കിൽ തന്നെ അതിന് സ്ഥായിയായി നിലനിൽപ്പില്ല. തൽക്കാലത്തേക്ക് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഒരു നല്ല കാര്യം അല്ലേ, സമ്പൂർണ്ണ വിധേയത്വം അനുസരണം ഉണ്ടാകാനുള്ള ഒരു ആദ്യ ചുവടുവെപ്പ് എന്ന നിലയിൽ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതിന് സ്ഥായിയായി നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ഈ ആഗസ്റ്റ് മാസത്തെ മെത്രാന്മാരുടെ സിനഡ് അതിന് പ്രാധാന്യമേറുന്നത്. അതിനു മുമ്പ് തന്നെ, ഈ മെത്രാന്മാരുടെ സിനഡിന് മുമ്പ് തന്നെ തങ്ങൾ ഒപ്പിട്ട് മുദ്ര വെച്ച് പ്രസിദ്ധം ചെയ്ത കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരുത്താൻ സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വം പരിശ്രമിക്കുന്നുണ്ടാകണം, ഉണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നലെ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സീറോ മലബാർ സഭയുടെ സിനഡിനോ ഭരണകർത്താക്കൾക്കോ കഴിയാതെ വരും. അത് വലിയ നാണക്കേടാകും. അപ്പോൾ സിനഡിനെതിരെ നടപടിയെടുക്കാതിരിക്കണമെങ്കിൽ, സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിനെതിരെ മാർപ്പാപ്പ നടപടി എടുക്കാതിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കണം. അതിനുവേണ്ടിയുള്ള ചില ചർച്ചകളൊക്കെ അവർ നടത്തിയിട്ടുണ്ടാകാം, ചില വിട്ടുവീഴ്ചകൾ താൽക്കാലികമായി ചെയ്തു കൊടുത്തിട്ടുണ്ടാകാം. പക്ഷേ സ്ഥായിയായിട്ട് ഒന്നും തന്നെ മാറ്റാൻ കഴിയില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പാമ്പാറച്ചൻ്റെ ലേഖനത്തിലെ ഒരു പാരഗ്രാഫ് ഞാൻ വായിക്കുകയാണ്. ഈ തീരുമാനങ്ങളെപ്പറ്റി പറയാനുള്ളത്, അതായത് ജൂൺ 9-ന് പ്രസിദ്ധപ്പെടുത്തിയ സർക്കുലറിലെ തീരുമാനങ്ങളെപ്പറ്റി പറയാനുള്ളത്, ഈ തീരുമാനങ്ങൾ റോമിൽ വെച്ച് 2024 മെയ് 15-ാം തീയതിയിലെ ഉന്നതാധികാര യോഗത്തിലെടുത്ത തീരുമാനങ്ങളാണ്. അത് 2024 ജൂൺ 14-ാം തീയതിയിലെ സിനഡിന്റെ തീരുമാനങ്ങളായി പുറത്തിറക്കുവാനോ സിനഡിന്റെ അംഗീകാരത്തോടു കൂടി പുറത്തിറക്കുവാനോ ഉദ്ദേശിച്ച് തയ്യാറാക്കിയതാണെന്ന് കരുതുക ബുദ്ധിമുട്ടാണ്. പ്രധാന കാരണം, എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ സിനഡിന്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലല്ല. അത് തന്നെ അത് മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനാണ് ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ ചുമതല. അത് വത്തിക്കാൻ മാറ്റാത്തിടത്തോളം കാലം സിനഡിന്റെ സർക്കുലറിന് ഉപരി മാർ ബോസ്കോ പുത്തൂർ പിതാവും സീറോ മലബാർ സഭയുടെ തലവൻ എന്ന നിലയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവും തന്നെയാണ് ഇങ്ങനെയുള്ള സർക്കുലർ ഇറക്കേണ്ടത്. അതിനാൽ തന്നെ ഈ സർക്കുലർ സാധുവും നൈയാമികവും നിയമപരവും എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുസരിക്കേണ്ടതും തന്നെ തീർച്ച. ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത തരത്തിലാണ് അച്ഛൻ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം വലിയ കാനോനിലെ പണ്ഡിതനാണെന്നും കൂടി ഓർക്കുക. ചുരുക്കത്തിൽ ഇത് ഞാൻ എന്തിനാണ് പറയണേ എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ഞാൻ സ്ഥിരമായിട്ട് ഇടപെടുന്നത് കൊണ്ട് പലരും ചോദിക്കുന്നതാണ്, ഇങ്ങനെ ഈ 9-ാം തീയതിയിലെ സർക്കുലറിന് വിരുദ്ധമായിട്ട് പല നിർദ്ദേശങ്ങളും വന്നു, പിന്നെ സിനഡിൻ്റെ തീരുമാനങ്ങൾ അതിനെ ഓവർറൈഡ് ചെയ്യുന്ന തരത്തിലൊക്കെ തോന്നിക്കുന്നു, ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചത്. അതിനുള്ളൊരു വിശദീകരണമായിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ ഉന്നതാധികാര സമിതി, റോമിൽ വെച്ച് ഉന്നതാധികാര സമിതി എടുത്ത തീരുമാനങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും അത് ലംഘിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളുടെ ആഴവും ഒക്കെ നമ്മുടെ മെത്രാന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനഡിൽ വളരെ ശക്തമായിട്ട് അവർ ആ സർക്കുലർ അടിസ്ഥാന രേഖയായിട്ട് നിലനിൽക്കും, അതിലൊരു മാറ്റവും വരുത്താൻ കഴിയില്ല എന്ന നിലപാടെടുത്തത്. അത് വളരെ നല്ല പ്രസാദാത്മകമായ, സഭയുടെ വശത്തുനിന്നുള്ള വളരെ പ്രസാദാത്മകമായ ഒരു കാര്യമാണ്. ഇനി ആ സർക്കുലറിൽ തട്ടിൽ പിതാവും ബോസ്കോ പിതാവും ഒപ്പുവെച്ചിട്ടുണ്ട്, പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്, മുദ്ര വെച്ചിട്ടുണ്ട്. അതിനാൽ അതിൽ നിന്ന് പുറകോട്ട് പോകാൻ അവർക്കും കഴിയില്ല. അതേസമയം അത് നടപ്പാക്കാൻ വേണ്ടി ഇല്ലേ അടവ് നയം അല്ലെങ്കിൽ പ്രായോഗിക നയം അങ്ങനെ ചിലതൊക്കെ അവർ സ്വീകരിച്ചിട്ടുണ്ടാകാം. അത് എങ്ങനെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ വരുന്ന സിനഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് മെത്രാന്മാർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അവർ വളരെ ശക്തമായ നിലപാടെടുത്ത് നിലനിൽക്കുന്നുണ്ട്. നമുക്കവരെ പ്രാർത്ഥന കൊണ്ടും മറ്റെല്ലാ തരത്തിലും നമുക്ക് പിന്തുണ കൊടുത്ത് നമ്മുടെ കർത്താവിൻ്റെ കൃപ അവരിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ചൈതന്യം അവരിൽ നിറയാനും അവർ മുന്നോട്ട് പോകാനും, അങ്ങനെ നമ്മുടെ സഭയ്ക്ക് ഇപ്പം തന്നെ നമ്മൾ ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ ചെറിയ കാര്യങ്ങൾ മുങ്ങിപ്പോകുകയാണ്. അതിന് ഇടവരുത്താതെ ഈ സഭയുടെ ആ ഊർജ്ജസ്വലത തിരിച്ചു പിടിക്കാനുള്ള ശക്തിക്കായിട്ട് നമുക്ക് എല്ലാവർക്കും ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. എനിക്കറിയാം, പലരും എന്നോട് പറഞ്ഞു, നോമ്പ്, ഉപവാസം, പ്രാർത്ഥന, അങ്ങനെ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പല കോണുകളിലും ചെയ്യുന്നുണ്ട്, അതിനെല്ലാം ഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കട്ടെ. തോമാശ്ലീഹായും പരിശുദ്ധ കന്യകാമറിയൊക്കെ നമ്മുടെ തുണയ്ക്കുണ്ടാകട്ടെ.